ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആഴ്ചകളെ കുറിച്ചാണ്. വളരെ വിലപ്പെട്ട അറിവുകളാണ്, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. അതുപോലെ ഓരോ ആഴ്ചയിലും ജനിക്കുന്നവരിൽ ചില അത്ഭുത രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഇതേക്കുറിച്ചെല്ലാമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ആഴ്ചകളിൽ ഏഴ് ദിവസം ഉണ്ടല്ലോ. ഈ ഏഴ് ദിവസങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ നവഗ്രഹങ്ങളിൽ ഏഴ് ഗ്രഹങ്ങളുടെ സ്വാധീനം ഈ പറയുന്ന ഓരോ ആഴ്ചകളിലും ഉണ്ട്. ഞായറാഴ്ച എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിൽ സൂര്യന്റെ ശക്തിക്ക് ആധിക്യമുള്ള ദിവസമാണ്. തിങ്കളാഴ്ച എന്ന് പറയുന്നത് ആ ഒരു ചന്ദ്രന്റെ ശക്തി ഏറി നിൽക്കുന്ന ദിവസമാണ്. ചൊവ്വാഴ്ച കുജൻ അല്ലെങ്കിൽ ചൊവ്വയുടെ ശക്തി മൂർച്ഛിക്കുന്ന ഒരു ദിവസമാണ്. ബുധനാഴ്ച ബുധന്റെ ശക്തി വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. വ്യാഴാഴ്ച ഗുരുവിന്റെ ശക്തി വർദ്ധിക്കുന്ന ദിവസമാണ്. വെള്ളിയാഴ്ച ശുക്രന്റെ ശക്തി വർദ്ധിക്കുന്ന ദിവസവും ശനിയാഴ്ച മന്ദൻ അല്ലെങ്കിൽ ശനിയുടെ തന്നെ ശക്തി വർദ്ധിക്കുന്ന ഒരു ദിവസവുമാണ്. ആഴ്ചയിലെ ഏഴ് ദിവസവും ഓരോ ഗ്രഹങ്ങൾക്ക് ശക്തി ഏറി നിൽക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചയും ജനിക്കുന്നവർക്ക് ഈ ഗ്രഹങ്ങളുടെ സ്വാധീന ശക്തിയിൽ ചില അത്ഭുത കഴിവുകളും സിദ്ധികളും ഗുണങ്ങളും എല്ലാം നമുക്ക് പറയുവാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഞായറാഴ്ചയാണ് ജനിച്ചത് എങ്കിൽ അവരൊക്കെ തന്നെ ദേഹകാന്തിയോട് കൂടിയ വ്യക്തിത്വങ്ങളായിരിക്കും. നല്ല അഴകാർന്ന ശരീരം, ആരോഗ്യ ദൃഢഗാത്രന്മാരുമായിരിക്കും. ഇവരുടെ മുടി വളർച്ച കുറച്ച് കുറവായിട്ടാണ് പറയപ്പെടുന്നത്. ചെറിയ കഷണ്ടിയൊക്കെ ഇവരിൽ കാണുവാൻ സാധിക്കും. മാത്രമല്ല ഇവരുടെ വയറ് കണ്ടു കഴിഞ്ഞാൽ ഒരല്പം കൊടവയറായിട്ടായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. ഊർജോത്സാഹം വളരെ കൂടിയിരിക്കും. ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ ചെയ്തു തീർക്കുക, ഉത്സാഹത്തോടെ ചെയ്യുക, ഇതൊക്കെ ഇവരിൽ നമുക്ക് ദർശിക്കാവുന്ന കഴിവുകളാണ്. മാത്രമല്ല ഭക്ഷണപ്രിയർ കൂടിയായിരിക്കാം. അക്കാരണം കൊണ്ട് തന്നെ നല്ല ശാരീരിക പുഷ്ടിയും ഇവർക്കുണ്ടായിരിക്കും. ഈ ഞായറാഴ്ച ദിവസം ജനിച്ചവര് വരുന്ന ഞായറാഴ്ചകളിൽ എണ്ണ തേച്ച് കുളി ഒഴിവാക്കണം എന്ന് ജ്യോതിഷം നിർദ്ദേശിക്കുന്നുണ്ട്. അത് അവരുടെ ആരോഗ്യത്തിനും അവരുടെ ദേഹ സംരക്ഷണത്തിനും ഏറ്റവും ഉത്തമമാണ്. ഈ ഞായറാഴ്ച ദിവസം ജനിച്ചവര് അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും വിജയവും സന്തോഷവും ധനവർദ്ധനവും പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ദാനം ചെയ്യേണ്ടുന്ന ഒരു ധാന്യമുണ്ട്. സൂര്യഭഗവാന് ഏറ്റവും പ്രിയമാർന്ന ധാന്യമാണ് ഗോതമ്പ് എന്ന് പറയുന്നത്. ഞായറാഴ്ച ദിവസം ഇവർ ഗോതമ്പ് ദാനം ചെയ്യുകയാണ് എങ്കിൽ എല്ലാത്തരം ഐശ്വര്യവും അനുഗ്രഹവും ഇവർക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ധാന്യങ്ങൾ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സൂര്യനെ സംബന്ധിച്ചിടത്തോളം അത് ഗോതമ്പാണ്. ഈ ഗോതമ്പ് ഞായറാഴ്ച ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നത് മുന്നേ പറഞ്ഞതുപോലെ ഏറ്റവും ശ്രേഷ്ഠമാണ്. പൊതുവിൽ ഞായറാഴ്ച ദിവസം ജനിച്ചവർക്ക് വയറ് സംബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. അസിഡിറ്റി, ദഹനക്കുറവ്, ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാം. അപ്പോൾ വയറ് സംബന്ധപ്പെട്ട് ഈ വിധം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയാണ് എങ്കിൽ തുടക്കത്തിൽ തന്നെ ആ ഒരു ചികിത്സ ഉറപ്പാക്കുകയാണ് എങ്കിൽ അത് പൂർണ്ണമായി ഭേദമാകുന്നതാണ്. ഇങ്ങനെയുള്ള ദോഷങ്ങൾ കുറയുന്നതിനും ഇങ്ങനെയുള്ള അസുഖങ്ങൾ കുറയുന്നതിനും വരാതിരിക്കുന്നതിനും മുന്നേ പറഞ്ഞതുപോലെ ഗോതമ്പ് ദാനം ചെയ്യുന്നത് സർവശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഞായറാഴ്ച ദിവസം ജനിച്ചവരുടെ കണ്ണ് എപ്പോഴും ചുവന്നിരിക്കുമെന്നതാണ്. ദേഹം ചൂടുള്ള പ്രകൃതിയായിരിക്കും. അതുകൊണ്ട് തന്നെ തണുത്ത പഴവർഗ്ഗങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ ഇവർ കൂടുതലായിട്ട് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാണ്. ഇനി ഭക്ഷണങ്ങളിൽ എരിവുള്ള ഭക്ഷണങ്ങൾ വളരെ കുറച്ച് മാത്രം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞായറാഴ്ച ദിവസം ജനിച്ചവര് അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് വഴിപെടേണ്ട ദേവൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ദേവൻ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. ശിവക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുകയും ശിവമന്ത്രങ്ങൾ ജപം ചെയ്യുകയും ചെയ്യുന്നത് എല്ലാവിധ ഐശ്വര്യത്തെയും നേടിക്കൊടുക്കും. ഇത് അവരുടെ ആഗ്രഹങ്ങളെ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കും, അവരുടെ ലക്ഷ്യങ്ങളെ നേടിക്കൊടുക്കും, സാമ്പത്തികമായ ഉന്നതി, സൗഭാഗ്യങ്ങൾ ഇവയെല്ലാം ഇവർക്ക് നേടിക്കൊടുക്കും. ഈ ഞായറാഴ്ച ദിവസം ജനിച്ചവരുണ്ടല്ലോ, വെളുത്ത പക്ഷത്തിൽ വരുന്ന ഞായറാഴ്ച, അതായത് കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ശിവന് അഭിഷേകം നടത്തുമെങ്കിൽ ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ പി എസ് സി ഒക്കെ നോക്കുന്ന ആളുകൾ വെളുത്ത പക്ഷത്തിൽ ഈ ഒരു ഞായറാഴ്ച ഭഗവാന് അഭിഷേകം നടത്തി പ്രാർത്ഥിച്ചോളൂ, ജോലിയൊക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. അടുത്തതായിട്ട് ആ ഒരു തിങ്കളാഴ്ച ദിവസമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ ചന്ദ്രന്റെ സ്വാധീന ശക്തി നിങ്ങളിൽ വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ ചന്ദ്രന്റെ ആധിക്യം കൂടുതലാണ്. ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഫലങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് വെളുത്ത പക്ഷത്തിൽ വരുന്ന ആ ഒരു ചന്ദ്രനെ കൊണ്ടും മറ്റൊന്ന് കറുത്ത പക്ഷത്തിൽ വരുന്ന ചന്ദ്രനെ കൊണ്ടും എങ്ങനെ രണ്ട് ഫലങ്ങൾ തിങ്കളാഴ്ച ദിവസം ജനിച്ചവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വെളുത്ത പക്ഷത്തിലെ തിങ്കളാഴ്ചയാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ, അതായത് കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ഒരു തിങ്കളാഴ്ചയാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ അതിനൊരു ഫലവും, കറുത്ത പക്ഷത്തിലെ തിങ്കളാഴ്ചയാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ, അതായത് വെളുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ ചുരുങ്ങി വരുന്ന ആ ഒരു സമയത്താണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ അതിന് മറ്റൊരു ഫലവുമാണ് ജ്യോതിഷം പറയുന്നത്. ഇതില് ഈ ഒരു വെളുത്ത പക്ഷത്തിൽ വരുന്ന തിങ്കളാഴ്ച ജനിക്കുന്നത് അതീവ ശുഭദായകമാണ്. അതുപോലെ കറുത്ത പക്ഷത്തിൽ വരുന്ന തിങ്കളാഴ്ച ജനിച്ചവർക്ക് ചില ന്യൂനതകളും അവരുടെ ജീവിതത്തില് സ്വഭാവത്തില് ഇതൊക്കെ നമുക്ക് കാണുവാനും സാധിക്കും. കറുത്ത പക്ഷത്തിൽ വരുന്ന ആ ഒരു തിങ്കളാഴ്ചയാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ പ്രധാനമായിട്ട് അവരുടെ മനസ്സ് പലപ്പോഴും അചഞ്ചലമായിരിക്കും. ഒന്നിലും ഉറച്ചു നിൽക്കുന്ന സ്വഭാവമോ പ്രകൃതമോ ആയിരിക്കില്ല. ഇവർക്ക് പ്രത്യേകമായ ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. വളരെ പെട്ടെന്ന് ജലദോഷം സംബന്ധപ്പെട്ട അസുഖങ്ങൾ, തണുപ്പ്, പൊടി സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇതൊക്കെ വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തിങ്കളാഴ്ച ദിവസം ജനിച്ചവര് അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനും ലക്ഷ്യങ്ങൾ നേടുന്നതിനും സാമ്പത്തികമായ ഭദ്രതയ്ക്കും ഉയർച്ചയ്ക്കും ഉന്നതിക്കും വേണ്ടിയിട്ട് സൂര്യാസ്തമയത്തിന് ശേഷം ആ ഒരു ചന്ദ്രോദയത്തോടു കൂടിയിട്ട്, അതായത് സന്ധ്യയ്ക്ക് ദേവീക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നത് ഉത്തമമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതിൽ തന്നെ വെളുത്ത നിറത്തിലുള്ള പൂക്കള് ദേവീക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന സന്ധ്യകളിൽ സമർപ്പിക്കുന്നത്, അതും തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതായ ദോഷങ്ങളെ ഹരിക്കുകയും ജീവിതത്തിൽ കൂടുതൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും ശാന്തിയും കൈവരുന്നതിന് സഹായിക്കുകയും ചെയ്യും. തിങ്കളാഴ്ചയും പൗർണമിയും ഒത്തുവരുന്ന ഒരു ദിവസം ചന്ദ്രന് പൂർണ്ണ ബലം ഉണ്ടായിരിക്കും. അപ്പൊ അന്നേ ദിവസം ജനിച്ചവർക്ക് ദേഹകാന്തി വളരെ അധികമായിരിക്കും. ഒരു ദരിദ്ര കുടുംബത്തിലാണ് ജനിക്കുന്നത് എങ്കിൽ പോലും ശരീര സൗന്ദര്യവും മുഖശോഭയും എല്ലാം തന്നെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയുടേതെന്ന പോലെ ആയിരിക്കും. അതുപോലെ ബുദ്ധിശക്തി, ഉറച്ച മനോധൈര്യം ഇതെല്ലാം അവർക്ക് വളരെ കൂടുതലായിരിക്കും. അതുപോലെ അവർ വെളുത്ത പക്ഷത്തിൽ വരുന്ന തിങ്കളാഴ്ച ജനിച്ചവരൊക്കെ തന്നെ വളരെ ക്രിയേറ്റീവ് മൈൻഡോട് കൂടിയിട്ടുള്ളവരായിരിക്കും. കലാകാരന്മാരായിരിക്കും ഇവരൊക്കെ തന്നെ. വളരെ ചിട്ടയായ ഒരു ജീവിതക്രമം പാലിക്കുന്നവരായിരിക്കും. ഇവരെല്ലാം തന്നെ വളരെ ഉയർന്ന ലക്ഷ്യബോധം വെച്ച് പുലർത്തുന്നവരാണ്. ഈ ധാന്യങ്ങളിൽ പച്ചരി ചന്ദ്രദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ധാന്യമാണ്. കറുത്ത പക്ഷത്തിലെ തിങ്കളാഴ്ച ജനിച്ചവര് ഓരോ തിങ്കളാഴ്ചയും പച്ചരി ക്ഷേത്രങ്ങളിൽ ദാനം ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിവേദ്യം തയ്യാറാക്കുന്നതിന് വാങ്ങി സമർപ്പിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിന് സഹായിക്കും. സാമ്പത്തികമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ കുടുംബപരമായിട്ടോ ഒക്കെ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, മനസ്സിന്റെ പ്രയാസങ്ങൾ ഇതൊക്കെ പരിഹരിക്കുന്നതിന് ഈ ഒരു വഴിപാട് ചെയ്താൽ മതിയാകും. ഇനി വെളുത്ത പക്ഷത്തിലെ തിങ്കളാഴ്ചയാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ നിങ്ങൾക്ക് സ്കിൻ സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവ ഉണ്ടാകാതിരിക്കുന്നതിനും സർവ്വ ആഗ്രഹ പൂർത്തീകരണത്തിനും വേണ്ടിയിട്ട് ദേവീ ക്ഷേത്രങ്ങളിൽ നെയ്യ് ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും സാമ്പത്തിക പുരോഗതിയും അഭിവൃദ്ധിയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇനി ചൊവ്വാഴ്ചയാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ നവഗ്രഹങ്ങളിൽ വളരെ ക്രൂരനായ ഒരു ഗ്രഹമാണ് ചൊവ്വ. വളരെ കോപമുള്ള പ്രകൃതക്കാരായിട്ടാണ് ഈ ഒരു ചൊവ്വാഴ്ച ദിവസം ജനിച്ചവരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച പിറന്നവർ ക്ഷത്രിയരായിരിക്കും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ക്ഷത്രിയന്റെ സ്വഭാവ വീര്യവും ചങ്കൂറ്റവും ഒക്കെ തന്നെ ചൊവ്വാഴ്ച ജനിച്ചവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ പ്രകൃതക്കാരായിട്ടാണ് ഇവരെ നമുക്കെപ്പോഴും കാണുവാൻ സാധിക്കുക. ചെറിയ ഒരു അനീതി കണ്ടാൽ പോലും അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നവരാണ് ഇവര്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ സാധനങ്ങൾ എറിഞ്ഞുടക്കുക, ആളെ പിടിച്ചിട്ട് തല്ലുക, ഇങ്ങനെ പലപ്പോഴും ഈ വിധം സ്വഭാവങ്ങളൊക്കെ തന്നെ ഇവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ചൊവ്വാഴ്ച ജനിക്കുകയും ജാതകത്തിൽ ചൊവ്വ ബലത്തോടുകൂടി നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ കണ്ണുകൾ ചുവന്ന് കാണപ്പെടും. ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ തന്നെ അതുപോലെ അത്ര ശക്തിയിൽ അവരിൽ കാണപ്പെടുന്നതുമാണ്. എന്നാൽ ജാതകത്തിൽ ചൊവ്വ ബലവാനല്ല എങ്കിൽ അദ്ദേഹം ഒരു ഭീരുവായിട്ട് കാണപ്പെടും. ജാതകത്തിൽ ചൊവ്വ കർക്കിടക രാശിയിൽ നീചത്തിൽ നിന്നാൽ തീർത്തും ഭീരുത്വം ആ ഒരു വ്യക്തിയെ കീഴടക്കുന്നതാണ്. ചൊവ്വാഴ്ച ജനിക്കുകയും ജാതകത്തിൽ ചൊവ്വയുടെ ഉച്ചക്ഷേത്രമായ മകരം രാശിയിൽ ചൊവ്വ സ്ഥിതി ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ദേഷ്യവും പ്രതികരണ ശേഷിയും കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ട് ആ ഒരു വ്യക്തി മാറും. ചൊവ്വാഴ്ച ജനിക്കുകയും ചൊവ്വയുടെ ആധിക്യം ജാതകത്തിൽ കൂടുതലായിട്ട് ഉള്ളവരും എല്ലാം തന്നെ പോലീസ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിൽ അല്ലെങ്കിൽ ഫോഴ്സ് മുതലായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇലക്ട്രീഷ്യൻ, ഇലക്ട്രിസിറ്റി തുടങ്ങിയ ജോലികളിലും ഇവര് എത്തപ്പെടുന്നതാണ്. എരിവുള്ള ഭക്ഷണ സാധനങ്ങൾ വളരെ ആസ്വദിച്ച് കഴിക്കുന്നവരായിരിക്കും ഇവര്. ആകർഷണീയമായ സ്വഭാവവും ദൃഢമായ ശരീരവും ഒത്തുചേർന്നവരാണ് ചൊവ്വാഴ്ച ദിവസം ജനിക്കുന്നവരിൽ അധികവും. സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും ഈ പറഞ്ഞ ഫലങ്ങൾ ഏകദേശം ഒരുപോലെ ആയിരിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങൾ അകലുന്നതിനും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നതിനും ഇവർ ദാനം ചെയ്യേണ്ടുന്ന ആ ഒരു ധാന്യം എന്ന് പറയുന്നത് തുവരപ്പരിപ്പാണ്. നവഗ്രഹങ്ങളില് കുജൻ അല്ലെങ്കിൽ ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം തുവരപ്പരിപ്പാണ് ചൊവ്വയെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ചൊവ്വയ്ക്ക് പ്രീതികരമായിട്ടുള്ള, ചൊവ്വയിൽ നിന്ന് പ്രീതി നമുക്ക് ലഭിക്കുവാൻ ദാനം ചെയ്യേണ്ടുന്ന ദാനവസ്തു.
അടുത്തത് ബുധനാഴ്ച ജനിച്ചവരുടെ ആ ഒരു സ്വഭാവ സവിശേഷതകളും മറ്റുമാണ്. ബുധൻ എന്നത് വിദ്യാകാരകനാണ്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച ജനിച്ചവർക്ക് ബുദ്ധികൂർമ്മത വളരെ കൂടുതലായിരിക്കും. കണക്ക് കൂട്ടുന്നതിനും കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനും അസാധ്യമായ കഴിവ് ബുധനാഴ്ച ജനിച്ചവർക്കുണ്ടായിരിക്കും. ചൊവ്വാഴ്ച പിറന്നവര് ക്ഷത്രിയനായിരിക്കുമ്പോൾ ബുധനാഴ്ച പിറന്നവര് ചാണക്യനായിരിക്കും എന്നൊരു ചൊല്ലുണ്ട്. നല്ല രീതിയിൽ ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകളായിരിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നവരും ആയിരിക്കും ഈ ബുധനാഴ്ച ജനിക്കുന്നവര്. എത്ര ഗഹനമായ കാര്യവും വളരെ അനായാസം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സംസാര മികവ് അല്ലെങ്കിൽ അതിനുള്ളൊരു കഴിവ് ഈ ബുധനാഴ്ച ജനിച്ചവർക്ക് ഉണ്ടായിരിക്കും. വളരെയധികം സംഭാഷണ മികവ് പുലർത്തുന്ന ഇവരുടെ സംഭാഷണം കേൾക്കുവാന് ഒരുപാട് ആളുകളും ഉണ്ടായിരിക്കും. അത്രത്തോളം സംസാര ചാതുര്യം ഇവരിലുണ്ടായിരിക്കും. നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും, കൂർമ്മമായ ബുദ്ധി പ്രയോഗിക്കുന്നവരായിരിക്കും. അത്തരത്തിലുള്ള സവിശേഷതകൾ ഇവരിലുണ്ടായിരിക്കും. ആശയവിനിമയം സംബന്ധിച്ചോ സാഹിത്യത്തെ സംബന്ധിച്ചോ ആയിട്ടുള്ള മേഖലകളിലായിരിക്കും ഇവര് ശോഭിക്കുന്നത്. ആ മേഖലകളിലായിരിക്കും ഇവര് ജോലിയും ചെയ്യുന്നത്. ജീവിതത്തിൽ ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകുന്നതിന് ഈ ബുധനാഴ്ച ജനിച്ചവർ ദാനം ചെയ്യേണ്ടുന്ന ധാന്യം എന്ന് പറയുന്നത് പച്ചപ്പയറാണ്. അതുകൊണ്ട് തന്നെ ചെറുപയർ ദാനം ചെയ്യുന്നത് അത്യധികം ശുഭമാണ്. ഇവര് ഇവരുടെ ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും സാമ്പത്തിക വർധനവിനും പുരോഗതിക്കും വേണ്ടിയിട്ട് മൂകാംബിക ദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറെ വിശേഷമാണ്. ബുധനാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിക്കുന്നതും ഇവരുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം കൈവരുന്നതിന് ഇവരെ സഹായിക്കുന്നതാണ്. ഇനി ആ ഒരു വ്യാഴാഴ്ച ദിവസമാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ വളരെയധികം ദൈവാധീനവുമായിട്ട് ഈ ഭൂമിയിലേക്ക് പിറന്നു വീണവരാണ് നിങ്ങൾ. എന്നാൽ വ്യാഴം നീചഭാവത്തിൽ നിൽക്കുമ്പോഴോ അശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്തു നിൽക്കുമ്പോഴോ ഈശ്വര വിശ്വാസം കുറഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴം ശുഭഗ്രഹവുമായി ജാതകത്തിൽ കാണപ്പെട്ടു കഴിഞ്ഞാൽ ഇവർക്ക് തികഞ്ഞ ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കും. ഗുരുഭക്തി, അച്ചടക്കം ഇതെല്ലാം ഇവരെ വെച്ച് പുലർത്തുന്നവരായിരിക്കും. വ്യാഴാഴ്ച ജനിക്കുന്നവർക്ക് വളരെയധികം മധുരം ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ മധുര ഭക്ഷ്യവസ്തുക്കളൊക്കെ ഇവര് ധാരാളം കഴിക്കുന്നവരായിരിക്കും. അതുപോലെ കലകളോട് വളരെ താല്പര്യം ഉള്ളവരായിരിക്കും. ജീവിതത്തിൽ എല്ലാ തുറയിലും ശോഭിക്കുന്നവരായിരിക്കും. അതുപോലെ എപ്പോഴും ശാന്തതയിൽ കാണപ്പെടുന്ന ആളുകളാണ്. ശാന്തിയും സമാധാനവുമാണ് ഇവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നതും. ഇവരെല്ലാ കാര്യത്തിലും ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. ഇവർ നല്ലൊരു മകനോ മകളോ ആയിരിക്കും, ഭാര്യയോ ഭർത്താവോ ആയിരിക്കും. അപ്പൊ അങ്ങനെ സ്വഭാവ മഹിമ കൊണ്ട് വളരെ ബന്ധങ്ങൾക്കൊക്കെ പവിത്രത കൽപ്പിക്കുകയും ബന്ധങ്ങളെയൊക്കെ തന്നെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ്. ഈ വ്യാഴാഴ്ച ജനിക്കുന്നവർക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം വളരെ കൂടുതൽ സിദ്ധിച്ചവരായിരിക്കും. ഈ വ്യാഴാഴ്ച ജനിച്ചവര് വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മുതൽ ഏഴ് മണി വരെയുള്ള ഗുരുഹോരയില് മൗനവ്രതം അനുഷ്ഠിക്കുന്നത് വ്യാഴത്തിന്റെ ശുഭകരമായ ഫലം നേടിയെടുക്കുന്നതിന് സഹായിക്കും. അതുപോലെ നെയ്വിളക്ക് തെളിച്ച് മഹാവിഷ്ണുവിനെ പൂജിക്കുന്നത് ഇവർക്കെല്ലാം ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതിയും സന്തോഷവും കൈവരുന്നതിനും സഹായിക്കും. ധാന്യങ്ങളിൽ കടല ദാനം ചെയ്യുന്നത് ഗുരുവിന്റെ കടാക്ഷം നേടുന്നതിന് ഉപകരിക്കും, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ കടാക്ഷം നേടുന്നതിന് ഉപകരിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വ്യാഴാഴ്ച ദിവസം ജനിച്ചവര് സ്വർണം ദാനം ചെയ്യുമെങ്കിൽ, അതിപ്പോ ക്ഷേത്രങ്ങളിലേക്കോ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്കോ അതും അല്ലെങ്കിൽ തീർത്തും പാവപ്പെട്ട ഏതെങ്കിലും ഒരാൾക്കോ ചെറിയ അളവിലെങ്കിലും ഒരു സ്വർണം നിങ്ങൾ ദാനം ചെയ്യുകയാണ് എങ്കിൽ, ഇപ്പൊ ക്ഷേത്രങ്ങളിലാണെങ്കിൽ സ്വർണ്ണ പൊട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ദാനം ചെയ്യുവാൻ സാധിക്കുന്നതാണ്, സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുമെങ്കിൽ ആ ഒരു ഗുരുവിന്റെ പ്രീതി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഗുരുവിൽ നിന്നുള്ള എല്ലാ അനിഷ്ടവും നീങ്ങിപ്പോകുന്നതാണ്. വ്യാഴം അനുകൂലമായാൽ ഒരു ദോഷവും ഒരു തടസ്സവും ഒരു ദുഃഖവും ഒരു വ്യക്തിയിലും ബാധിക്കുകയില്ല എന്നത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി അടുത്ത ഒരു വെള്ളിയാഴ്ച ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫലങ്ങളാണുള്ളത്. വെള്ളിയാഴ്ച ഒരു സ്ത്രീ ജനിക്കുന്നത് മഹാലക്ഷ്മി ജനിക്കുന്നതായിട്ടാണ് കരുതിപ്പോരുന്നത്. ഒരു കുടുംബത്തിൽ വെള്ളിയാഴ്ച സ്ത്രീ സന്താനം ജനിക്കുകയാണ് എങ്കിൽ മഹാലക്ഷ്മി തന്നെ ആ ഒരു കുടുംബത്തിലേക്ക് വന്ന് പിറന്നതായിട്ട് നമ്മൾ കരുതിയിട്ടിരിക്കുന്നു. ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് ആ ഒരു കുടുംബത്തിൽ ഒരുപാട് ഉയർച്ചയും സമ്പത്തും സൗഭാഗ്യവും യശസ്സും കീർത്തിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഈ വെള്ളിയാഴ്ച ദിവസം ജനിക്കുന്ന സ്ത്രീകളൊക്കെ തന്നെ ഈ പെർഫോമിംഗ് ആർട്സിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കും, കലകളോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കും. പാട്ട്, ഡാൻസ്, മോഹിനിയാട്ടം ഇങ്ങനെയൊക്കെയുള്ള കലകളോട് ഇവർക്ക് ഒരു പ്രത്യേക അഭിനിവേശം ഉണ്ടായിരിക്കും. ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ പാരമ്പര്യം അനുസരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവര്. ഇവർ യാഥാസ്ഥിതിക മനോഭാവവും ചിന്താഗതിയും ഒക്കെ തന്നെ വെച്ച് പുലർത്തുന്നവരായിരിക്കും. അതുപോലെ തികഞ്ഞ ഈശ്വര വിശ്വാസികളായിരിക്കും. ജീവിതത്തിന്റെ ആദ്യ കാലയളവിൽ ഈ പുരുഷന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സൗഭാഗ്യങ്ങളും സമ്പത്തും തീർത്തും ഇല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും ഇവർ ജനിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ജീവിതത്തിന്റെ ആ ഒരു രണ്ടാം പകുതിയിൽ ഇവർക്ക് വലിയ സൗഭാഗ്യവും സമ്പത്തും അനുഗ്രഹവും ലക്ഷ്മിവാസവും ഒക്കെ തന്നെ സിദ്ധിക്കുന്നതാണ്. ദരിദ്രനായി ജനിച്ചാലും ജീവിതത്തിന്റെ ഈ ഒരു പകുതി കടക്കുന്നതോടുകൂടി ഇവർ അതിസമ്പന്നതയിലേക്ക് റോക്കറ്റ് വേഗത്തിൽ കുതിച്ചു കയറുന്നതാണ്. ഈ വെള്ളിയാഴ്ച ജനിക്കുന്നവരൊക്കെ തന്നെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തോടെ ജനിക്കുന്നവരാണ്. ഇവരുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും ഒരു രൂപയെങ്കിലും സ്വീകരിക്കുമെങ്കിൽ ആ ഒരു പണം കൊണ്ട് കോടീശ്വരനായി മാറാൻ പറ്റും എന്നുള്ളതാണ്. അത്രയ്ക്ക് രാശിയുള്ള, അത്രയ്ക്ക് കൈപുണ്യമുള്ളവരാണ് ഈ ഒരു വെള്ളിയാഴ്ച ജനിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ ധനത്തിന്റെ ഒക്കെ കാര്യത്തിൽ. ഈ വെള്ളിയാഴ്ച ജനിച്ച പുരുഷന്മാർക്ക് മുന്നേ സൂചിപ്പിച്ചതുപോലെ ശുക്രന്റെ ചെറിയ ഒരു ദോഷം പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത് ജീവിതത്തിന്റെ ആ ഒരു പകുതി വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി സർവ്വ അനുഗ്രഹവും നൽകി ഇവരെ സാമ്പത്തികമായിട്ടൊരു ഉന്നതി കൈവരിക്കാൻ സഹായിക്കും അല്ലെങ്കിൽ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെറുപ്പത്തിൽ കുറച്ചധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടി വരും. ആ ദോഷങ്ങൾ അകന്നു പോകാൻ വേണ്ടിയിട്ട് ശുക്രദേവനെ പൂജിക്കുന്നതും മഹാലക്ഷ്മിയെ പൂജിക്കുന്നതും ഉത്തമമാണ്. മഹാലക്ഷ്മിയെ നെയ്വിളക്ക് കൊളുത്തി വഴിപാട് ചെയ്യുകയും പൂജിക്കുകയും ചെയ്യുന്നത് സർവ ഐശ്വര്യവും നേടുന്നതിന് നിങ്ങളെ സഹായിക്കും. ഇത് വെള്ളിയാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യം. വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്ക് കുങ്കുമാർച്ചന നടത്തുന്നത് സർവ ഐശ്വര്യവും നേടിത്തരും. ദേവീക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു വെള്ളിയാഴ്ച ദിവസം കുങ്കുമാർച്ചന നടത്താവുന്നതാണ്. ഈ വെള്ളിയാഴ്ച ജനിക്കുന്നവരൊക്കെ തന്നെ ഭക്ഷണം ദാനം ചെയ്യാൻ വളരെ താല്പര്യമുള്ളവരായിരിക്കും. എന്നാൽ ഇവര് എപ്പോഴും ഭക്ഷണം വളരെ കുറച്ച് കഴിക്കുന്നവരായിരിക്കും. ഭക്ഷണം എപ്പോഴും കഴിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർ കഴിക്കുന്നത് കണ്ട് ആനന്ദിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ, അത് ഭക്ഷണം ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവര്. ഈ വെള്ളിയാഴ്ച ജനിച്ചവർക്ക് നേത്ര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ കണ്ണാടി വെക്കുക, കാഴ്ചയ്ക്ക് ചെറിയ മങ്ങൽ അനുഭവപ്പെടുക, ഇങ്ങനെ നേത്ര സംബന്ധമായിട്ട് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഉചിത സമയത്ത് തന്നെ നിങ്ങൾ അതിനെ ചികിത്സ നേടേണ്ടതാണ്. ദേവീക്ഷേത്രങ്ങളിൽ കണ്ണിന്റെ ആൾരൂപം വാങ്ങി സമർപ്പിക്കുന്നത് ഈ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് സഹായിക്കും. അതുപോലെ മഹാലക്ഷ്മിക്ക് നെയ്വിളക്ക് കത്തിക്കുന്നതും കണ്ണിന്റെ ദോഷത്തെ പരിഹരിക്കും. വെള്ളിയാഴ്ച ദിവസം സന്ധ്യകളിൽ വേണം ഈ വിധം നെയ്വിളക്ക് തെളിക്കുവാൻ. ഈ വെള്ളിയാഴ്ച ജനിക്കുന്നവര് അവരുടെ ജീവിതത്തിലെ സാമ്പത്തിക ദുഃഖങ്ങളും ദുരിതങ്ങളും നീങ്ങുന്നതിന് വേണ്ടിയിട്ട് വെളുത്ത നിറത്തിലുള്ള പശുക്കൾക്ക് ഭക്ഷണം ദാനം ചെയ്യുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും കടാക്ഷവും നേടിയെടുക്കുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പൊ ഇവർ ദാനം ചെയ്യേണ്ടുന്ന വസ്തു എന്ന് പറയുന്നത് വെളുത്ത പശുക്കൾക്ക് ആഹാരം ദാനം ചെയ്യുക എന്നുള്ളതാണ്. ഇനി ആ ഒരു ശനിയാഴ്ച ദിവസമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ ആലസ്യം നിറഞ്ഞ ആ ഒരു ജീവിത ശൈലിയോട് കൂടിയവരായിരിക്കും നിങ്ങൾ. കുറച്ച് മടിയന്മാരായിരിക്കും. എല്ലാ കാര്യത്തിലും പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം പ്രകടമായിരിക്കും. പലപ്പോഴും ഇവരെ ആ രീതിയിലാണ് കണ്ടുവരുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഇവര് കഠിനാധ്വാനികൾ തന്നെയായിരിക്കും. പക്ഷെ കാര്യങ്ങൾ പലപ്പോഴും ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു പ്രകൃതമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വെച്ച് താമസിപ്പിക്കുന്ന ഒരു പ്രകൃതമായിട്ട് കാണുവാൻ സാധിക്കും. ആ ഒരു പ്രകൃതം നിങ്ങൾ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ വളരെ നേരത്തെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ശനിയാഴ്ച ദിവസം ജനിക്കുന്ന സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, ഭക്ഷണം അല്ലെങ്കിൽ പാകം ചെയ്യുന്ന കാര്യത്തിൽ വലിയ താല്പര്യമായിരിക്കും. പാചക നൈപുണ്യം ഇവർക്ക് ധാരാളം ഉണ്ടായിരിക്കുകയും ചെയ്യും. ഭക്ഷണ സംബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്ന ആളുകളായിരിക്കും. അതുപോലെ കാല് സംബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് എപ്പോഴും ചികിത്സിക്കുന്നവരായിരിക്കാം. അല്ലെങ്കിൽ കാല്, കാലിന്റെ മുട്ട്, കാൽവണ്ണ, ഇങ്ങനെ കാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ ശനിയാഴ്ച ദിവസം ജനിച്ചവർക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ കാലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ അതിനെ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുകയാണെങ്കിൽ ആ അസുഖങ്ങളെല്ലാം തന്നെ വേഗം മാറിപ്പോകുന്നതാണ്. ഇവര് ശാസ്താവിനെ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നത് ഈ ദോഷങ്ങളൊക്കെ പരിഹരിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും വർദ്ധിക്കുന്നതിന് കാരണമാകും. ആലസ്യം മാറുന്നതിനും അസുഖങ്ങൾ മാറുന്നതിനൊക്കെ തന്നെ ഇത് സഹായിക്കും. നല്ലെണ്ണ ക്ഷേത്രങ്ങളിൽ ദാനം ചെയ്യുന്നതും അതുപോലെ ഉഴുന്ന് ദാനം ചെയ്യുകയും ചെയ്യുന്നത് ഉത്തമമാണ്. എള്ള് കലർന്ന ഭക്ഷണം കാക്കയ്ക്ക് ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ആരോഗ്യം വർദ്ധിക്കുകയും അലസത മാറുകയും മടി മാറുകയും ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും സമ്പത്തും സൗഭാഗ്യവും ഒക്കെ തന്നെ വരുന്നതിനും ഇത് സഹായിക്കും. അതുപോലെ ഗരുഡനെ ആരാധിക്കുന്നതും ശനിയാഴ്ച ദിവസം ജനിച്ചവർക്ക് ഐശ്വര്യപ്രദമാണ്. മൃത്യുഞ്ജയ മന്ത്രം എല്ലായ്പ്പോഴും ജപം ചെയ്യുന്നതും ഏറ്റവും ശുഭദായകമാണ്. അപ്പൊ നമ്മളിന്ന് മനസ്സിലാക്കിയത് ആഴ്ചകളിൽ ഏഴ് ദിവസം ജനിച്ചവരുടെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന സ്വഭാവ സവിശേഷതകൾ എന്ത്, സൗഭാഗ്യങ്ങൾ എന്ത് എന്നതിനെ കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.